പാതിരാത്രി 2 മണിക്ക് വരെ എനിക്ക് ഫോൺ കോൾസ് വരുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാൻ അവരോട് ത്വരിതമായിട്ട് 112-ൽ വിളിക്കാൻ പറയും. 112 കോൾസ് നമ്മൾ എമർജൻസി റെസ്പോൺസ് സിസ്റ്റം നന്നായിട്ട് ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 112-ൽ വിളിച്ചിട്ട് നടപടികൾ എടുക്കുന്നുണ്ട്. പിന്നെ ഏത് സമയത്തും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഇത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തൊരു ക്രൈമാണ്. അതിൽ നമ്മൾ നിലവിൽ ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ച് DYSP ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘത്തെ, വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരും ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരും ചേർന്നിട്ടുള്ളൊരു സംഘത്തെ ഞാൻ നിയോഗിച്ചിട്ടുണ്ട്. അവർ എത്രയും വേഗം തമിഴ്നാട്ടിൽ നമുക്ക് ലാസ്റ്റ് ഇയാളുടെ ലൊക്കേഷൻ കിട്ടിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മൾ അന്വേഷണം നടത്തി വരുന്നുണ്ട്. കൃത്യമായ ധാരണ എനിക്കില്ല. ഞാൻ വന്ന് ഇത് പഠിച്ച് വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയത്. അതനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പറഞ്ഞല്ലോ, ഈ കേസിന്റെ തുടക്കം മുതലേ ഉള്ള നാൾവഴികളെ കുറിച്ച് ഞാൻ പഠിച്ചില്ല. ഞാനത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള നടപടി നമ്മുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നതായിരിക്കും. ഇതിനെ കുറിച്ചൊന്നും തൽക്കാലം ആലോചിക്കുന്നില്ല. പ്രാരംഭ ദശയിലാണ്. ബേസിക് പോലീസിങ് പഠിക്കുക, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. പിന്നെ എന്നെ വിളിക്കുന്ന മാധ്യമപ്രവർത്തകരോടെല്ലാം ഞാൻ പറയുന്നതും അവർ കുറച്ച് ദിവസങ്ങളായി പബ്ലിഷ് ചെയ്തതും സൈബർ ഫ്രോഡ് തടയാനുള്ള നടപടിക്രമങ്ങളാണ്. അതിനുള്ള എല്ലാവിധ അവബോധങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ സൈബർ വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ച് സ്റ്റേഷൻ തലത്തിൽ ജനമൈത്രി പോലീസുകാരെയും സൈബർ വോളണ്ടിയേഴ്സിനെയും ഉപയോഗിച്ച് പ്രിവെന്റീവ് സ്റ്റെപ്സ് എടുക്കാനുള്ളത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് കൂടിയാലോചിച്ച് അവരുടെ ഗ്രാമസഭകൾ, അതുപോലെ അയൽക്കൂട്ടങ്ങൾ, ഇതുപോലെയുള്ള എല്ലാ സ്ഥലത്തും പരമാവധി അവയർനെസ് ക്ലാസ്സുകൾ എടുക്കാനുള്ള നടപടി നമ്മൾ ആരംഭിക്കുന്നുണ്ട്. വിളിക്കാം. പാതിരാത്രി 2 മണിക്ക് വരെ എനിക്ക് ഫോൺ കോൾസ് വരുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാൻ അവരോട് ത്വരിതമായിട്ട് 112-ൽ വിളിക്കാൻ പറയും. 112 കോൾസ് നമ്മൾ എമർജൻസി റെസ്പോൺസ് സിസ്റ്റം നന്നായിട്ട് ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 112-ൽ വിളിച്ചിട്ട് നടപടികൾ എടുക്കുന്നുണ്ട്. പിന്നെ ഏത് സമയത്തും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള മീഡിയ ആൾക്കാർ പോലും വിളിച്ച ഒരു കോൾ പോലും ഞാൻ മിസ്സാക്കിയിട്ടില്ല. എല്ലാവരുടെയും കോൾസ് ഏത് സമയത്തും എടുക്കും. I am more happy to attend calls. എല്ലായിടത്തും യൂണിഫോമിൽ തന്നെയാണ് പോയത്. ഇനി എൻ്റെ പേര് പറഞ്ഞ് വേറെ ആരെങ്കിലും പോയെന്ന് എനിക്കറിയില്ല. ഞാൻ പോയിട്ടില്ല. ഓണത്തെ പറ്റിയുള്ള സ്മരണകൾ കോളേജിലെയും സ്കൂളിലെയും ആഘോഷങ്ങളും പൂക്കളമിടലും അങ്ങനെയൊക്കെയാണ്. ഏതൊരു മലയാളിയും പോലെയുള്ള ഓർമ്മകൾ തന്നെ ഉള്ളൂ. സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള ഓർമ്മകളൊന്നുമില്ല. പിന്നെ സ്കൂൾ കുട്ടികളായിരിക്കുമ്പോഴുള്ള ഓണാവധി ബന്ധുവീടുകളിൽ പോകുന്നത്, കസിൻസിൻ്റെ കൂടെയുള്ള ആഘോഷങ്ങൾ, അത്രയൊക്കെ ഉള്ളൂ.
ഇല്ല, ഒരിക്കലുമില്ല. നമ്മൾ എപ്പോഴും പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും വ്യത്യസ്തപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ആൾ തന്നെയാണ്. വീട്ടിൽ ചെന്നാലും ഫോൺ കോളും എപ്പോഴും നമ്മൾ പോലീസാണ് എന്നുള്ള ഓർമ്മിപ്പിക്കാനുള്ള സംഗതി നമുക്ക് വരുന്ന ഫോൺ കോൾസ് ആണ്. ആ ഫോൺ കോൾസ് മാറ്റി നിർത്തിയാൽ ഞാനൊരു സാധാരണക്കാരനായിട്ട് വീട്ടിൽ ഫാമിലി മാനായിട്ട് ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ. ഒരുപക്ഷെ തോന്നാനുള്ള സമയമായി കാണില്ല.